ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Najus world. അടിപൊളി chicken റാപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കാം. ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് നല്ല കട്ടത്തൈര് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ലെമണിൻ്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഓരോ ചിക്കൻ പീസ് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു ഹാഫ് ആൻ അവറെങ്കിലും നമ്മളൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി പെട്ടെന്ന് ആയി കിട്ടണമെങ്കിൽ ഒരു 15 മിനിറ്റ് ഫ്രീസറിൽ വെക്കെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അരമണിക്കൂർ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുബൂസിന് വേണ്ടിയിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വീഡിയോസിൽ ഞാൻ കുബൂസിൻ്റെ മാവ് കുഴക്കുന്നത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാഞ്ഞത്. ഇനി അഥവാ കുബൂസ് കുഴക്കുന്നതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. രണ്ട് രീതിയിൽ കുബൂസ് കുഴച്ചെടുക്കുന്നുണ്ട്. ഒന്ന് നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ എമ്മിയിലൊക്കെ കിട്ടുന്ന പോലെ സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് ഉണ്ടാക്കുന്ന രീതി, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള കുബൂസ്, രണ്ടിൻ്റെയും റെസിപ്പി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ കുറച്ച് നല്ല കുറച്ച് റൗണ്ടിൽ അധികം കട്ടിയില്ലാത്ത രീതിയിലുള്ള കുബൂസാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുഴച്ച് പരത്തി ഞാൻ ഒരു ടവലിൻ്റെ അടിയിലാക്കി പരത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ അട്ടിക്കിട്ട് വെക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങളിങ്ങനെ അട്ടിക്കിട്ട് വെക്കരുത്. അപ്പോൾ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ കുബൂസിൻ്റെ മാവും അതുപോലെ പരത്തി വെച്ചൊന്നും ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കാണ്ട് എപ്പോഴും അടച്ച് വെച്ചിട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഈർപ്പൊക്കെ നഷ്ടപ്പെട്ടിട്ട് അതിന് ഭയങ്കര ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലതുപോലെ സോഫ്റ്റായിട്ട് കുബൂസാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനേക്കാളും ഒന്നും കൂടി സോഫ്റ്റായിട്ടുള്ള ഭയങ്കര കുറച്ചും കൂടി തിക്കായിട്ടുള്ള കുബൂസും ഉണ്ട്. അപ്പോൾ രണ്ടും കഴിക്കാൻ തിക്കായിട്ടുള്ള കുബൂസ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അത് ഇതിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കഴിക്കാൻ. ഒരുപാട് പേർക്കറിയാം നമ്മൾ യമ്മി ബ്രോസ്റ്റിൻ്റെ കൂടെയൊക്കെ കിട്ടില്ല ആ ഒരു സോഫ്റ്റിലുള്ള കുബൂസാണ്. എന്നാൽ കൂടി ഇതും നല്ല ടേസ്റ്റാണ്. ഉള്ളൊക്കെ നല്ലതുപോലെ തന്നെ കുക്കായിട്ട് വരും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലതുപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അത് തുറന്ന് കാണിച്ചു തരാം. നല്ല ലെയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ഉള്ളിലൊക്കെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ കുബൂസ് ഉണ്ടാക്കിയാൽ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, നല്ലതുപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുബൂസും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസാണ്. അപ്പോൾ ഇനി ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കോട്ടിങ്ങിനായിട്ട് കോൺഫ്ലോറും കൂടി മൈദയും കൂടി മിക്സാക്കി എടുത്തതാണ്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ മൈദ ആണെങ്കിൽ 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എന്ന രീതിയിൽ എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മളുടെ ഓരോ ചിക്കൻ്റെ പീസും അതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടി ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഈ ഓയിലിട്ടിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഭയങ്കര ഫ്ലെയിം കൂട്ടി വെക്കരുത്, എന്നാൽ പറ്റ ലോ ആകരുത്. മീഡിയം രണ്ടിനും കൂടി സെൻട്രലായുള്ള ഒരു മീഡിയം അല്ല ഹൈ അല്ലാത്ത ആ ഒരു രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ. ഭയങ്കര ഹൈ ഫ്ലെയിമിലിട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു പുറം ഭാഗമൊക്കെ കറുത്ത് പോവും. പിന്നെ ഒരു അതിൻ്റെ ടേസ്റ്റിന് ഒരു വേറെ ഒരു മാറ്റം വരും. അപ്പോൾ നല്ലൊരു ടേസ്റ്റിലായി കിട്ടണമെങ്കിൽ ഒരു ഒത്ത ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒരു ഭാഗം കുക്കായി കഴിഞ്ഞാൽ തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും ഒരുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ചിക്കനൊക്കെ ഏകദേശം നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓയിലിൽ നിന്ന് മാറ്റിട്ടോ. അപ്പം അടുത്തതും കൂടി നമുക്ക് ഇട്ടിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കുക. ചിക്കൻ അതിലേക്ക് ഇടുമ്പം ഓയിൽ നല്ല ചൂടുണ്ടാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ചിക്കനൊക്കെ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ നമുക്ക് കുബൂസ് ഇതുപോലെ ഒരു കുബൂസ് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു സെൻറ്റർ വരെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മയോണൈസ് ബർഗർ സോസാണ് എടുത്തത്. അതുപോലെ ചിക്കൻ്റെ പീസ് വെച്ച് കൊടുക്കുക. ടൊമാറ്റോ, കക്കിരി, കസ്, നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾസാണ് ഇഷ്ടം അതിന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ചീസ് ആഡ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചീസ് വെച്ച് കൊടുക്കുക. അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ചിലർക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം ഫ്രഞ്ച് ഫ്രൈസും എല്ലാ വെജിറ്റബിൾസും ചിക്കനും എല്ലാം അകത്തായി കിട്ടുകയും ചെയ്യും, വയറ് നിറയുകയും ചെയ്യും, നല്ല ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. അപ്പം കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പം കാണാനും തന്നെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ കുട്ടിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ ഇങ്ങനത്തെ കാണുമ്പോൾ കഴിക്കാനൊക്കെ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊടുത്തു നോക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ഞാനൊരു പാനിലേക്ക് കുറച്ച് ബട്ടർ ആക്കിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ ലൈൻസൊക്കെ വരുന്ന സമയത്ത് കുട്ടിക്ക് കാണുമ്പോൾ നല്ലൊരു ഇഷ്ടമായിരിക്കും. ആ ലൈൻസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇതൊരു കാണാൻ ഭംഗി എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ബട്ടർ ആക്കിയിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ ചീസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മെൽറ്റായി കിട്ടുന്നവരെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ റാപ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റാണ്, ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോസിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.